നമസ്കാരം. നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അനൂപ് വെള്ളാറ്റഞ്ഞൂർ. പെട്ടെന്നൊരു ദിവസം അദ്ദേഹം ജീവിതം മതിയാക്കി, ജീവിതം മടുത്തു. അദ്ദേഹം മരണത്തിന്റെ വഴി തിരഞ്ഞെടുത്തു. രണ്ട് കുട്ടികളുടെ പിതാവാണ്. അത്യാവശ്യം നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്. തൃശ്ശൂർ വിവേകോദയം സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. കേരളവർമ്മ കോളേജിലെ ഗസ്റ്റ് ലെക്ചററായിരുന്നു. പാട്ടുകാരനാണ്, കലാകാരനാണ്, ഇടക്ക വായിക്കും. പൊതുവെ മാന്യനായ ഒരു വ്യക്തി, സൽസ്വഭാവി, നല്ല ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ ഏവർക്കും മറിച്ചൊരു അഭിപ്രായം പറയാനില്ല. അത്തരത്തിലൊരാൾ പെട്ടെന്നൊരു ദിവസം അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചു, മരണത്തിന്റെ വഴി തിരഞ്ഞെടുത്തു. നിരവധി പ്രമുഖർ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തിനിത് ചെയ്തു, എന്തിനാണ് അനൂപ് ഇത്തരത്തിൽ മരണം തിരഞ്ഞെടുത്തത്, അനുഗ്രഹീതമായ ജീവിതം എന്തിനവസാനിപ്പിച്ചു എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു പോലും അവരുടെ എഫ് ബിയിൽ അത്തരത്തിലൊരു കുറിപ്പ് രേഖപ്പെടുത്തി. ഇത്തരത്തിലുള്ള കുറിപ്പുകളും അനൂപിന്റെ മരണവാർത്തയും ഒക്കെ അറിഞ്ഞപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന രീതിയിലുള്ള ചില ആശങ്കകൾ എൻ്റെ മനസ്സിൽ തോന്നി. ഒരു നാട്ടുകാരൻ എന്ന രീതിയിലുള്ള ഒരു ആശങ്ക. അനൂപ് വെള്ളാറ്റഞ്ഞൂർ സ്വദേശിയാണ്, ഞാൻ എരുവപ്പെട്ടിക്കാരനാണ്. തൃശ്ശൂർ ജില്ലയിലാണ് രണ്ടുപേരുടെയും വീട്, രണ്ട് ഗ്രാമപ്രദേശങ്ങൾ. അഞ്ച് കിലോമീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളത്. അനൂപിനെ നേരിട്ട് പരിചയമില്ലെങ്കിലും അനൂപിനെ അറിയുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. അനൂപിന്റെ സ്വഭാവം വെച്ച് അനൂപിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, സാമ്പത്തിക വിഷയങ്ങളില്ല. എന്തുകൊണ്ട് അനൂപ് അത് ചെയ്തു എന്ന ഒരു തോന്നലുണ്ടായി. അക്കാര്യം ഞാൻ എൻ്റെ എഫ് ബി പേജിലൂടെയും അതുപോലെ തന്നെ Kerala Pradeshikam ചാനലിലൂടെയും ഒക്കെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, എൻ്റെ ആശങ്ക ഞാൻ പങ്കുവച്ചു. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയേണ്ട എന്ന് തീരുമാനിച്ചു. അന്വേഷണം നടക്കട്ടെ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പുറത്തു വരട്ടെ, അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഒരിക്കൽ കൂടെ പ്രത്യേകിച്ച് അന്വേഷണ റിപ്പോർട്ടുകളൊന്നും വരാത്ത സാഹചര്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരിക്കൽ കൂടെ പറയേണ്ടി വരികയാണ്. അധികാരികളോടാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ അനൂപിന്റെ മരണം വിറ്റ് കാശാക്കിയ ചില ഊളകളുണ്ട്, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അനൂപിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, പറയാനുള്ള കാര്യങ്ങൾ, ആശങ്കകൾ പങ്കുവെക്കുന്നതിലൊന്നും തെറ്റില്ല. എന്നാൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് മുൻവിധിയോടുകൂടി ചില കാര്യങ്ങൾ നോക്കിക്കാണുക, ചില ആളുകളെ ലക്ഷ്യം വെച്ചുള്ള ചില വീഡിയോകൾ ചെയ്യുക, ആരുടേതാണെന്ന് പോലും വ്യക്തമാക്കാത്ത ചില ശബ്ദ സന്ദേശങ്ങൾ അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക. അനൂപ് വളരെ നല്ല മനുഷ്യനായിരുന്നു, അനൂപ് ഒറ്റ മോനായിരുന്നു, അനൂപിന്റെ ഭാര്യ ഒറ്റ മോളായിരുന്നു, അവർക്കിടയിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അനൂപിന്റെ ഭാര്യയുടെ അമ്മയുമായി ബന്ധപ്പെട്ടില്ലാത്ത ചില കഥകൾ പ്രചരിപ്പിക്കുക, ആരുടെയൊക്കെയോ വോയിസ് എടുത്ത് അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് അതിന്റെ ഭാഗമായി കാശുണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു ചെറുപ്പക്കാരന്റെ മരണമാണ് ചില ഊളകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഘോഷിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സംശയം തോന്നാം. ആ സംശയവുമായി ബന്ധപ്പെട്ട് മാന്യമായ രീതിയിലുള്ള വാർത്തകളും വീഡിയോകളും ഒക്കെ ആകാം. അത് അറിയാത്തവർ അറിയട്ടെ, ആരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. ഇനി തെറ്റുകാരുണ്ടെങ്കിൽ അവർക്ക് കൊള്ളുന്നതിലും തെറ്റില്ല. പക്ഷേ ഇവിടെ ഈ മരണവുമായി ബന്ധപ്പെട്ട് എല്ലാവരും വല്ലാതെ വേദനിച്ചിരിക്കുന്ന ഒരു സമയത്ത്, അനൂപിന്റെ കുടുംബം മൊത്തത്തിൽ വല്ലാത്ത ഒരു വേദനയിൽ പോയ സമയത്ത്, ആ നാട്ടുകാർ മൊത്തത്തിൽ വല്ലാതെ വേദനിച്ചിരിക്കുന്ന ഒരു സമയത്ത്, അനൂപിനെ സംബന്ധിച്ചിടത്തോളം അനൂപ് ഒരു അധ്യാപകനാണ്, കലാകാരനാണ്. ആ മേഖലയിലൊക്കെ അനൂപിന് ഇഷ്ടം പോലെ ശിഷ്യഗണങ്ങളുണ്ട്. എല്ലാവരും വല്ലാതെ വേദനിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ആദ്യം എന്തിനിത് ചെയ്തു എന്നൊക്കെ ചോദിച്ചൊരു വീഡിയോ ചെയ്ത് തൊട്ടടുത്ത ദിവസം ചില ആളുകളെയൊക്കെ ഇവിടെ അവരാണ് തെറ്റുകാർ, അവരാണ് കുറ്റക്കാർ എന്ന് കാണിക്കുന്ന രീതിയിൽ, അങ്ങനെ വരുത്തി തീർക്കുന്ന രീതിയിലുള്ള ചില വീഡിയോകൾ പ്രചരിപ്പിക്കുക. അതിന് ചില ആളുകളുടെ ഒരു പേരുമൊന്നുമില്ലാത്ത ഇവർക്ക് താല്പര്യമുള്ള ചില ആളുകളുടെ ശബ്ദ സന്ദേശങ്ങൾ വാട്സാപ്പിലൂടെ പ്രചരിപ്പിക്കുക. ഇവിടെ ചെയ്യേണ്ടത്, ആർക്കെങ്കിലും അനൂപിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അക്കാര്യങ്ങൾ നിയമ സംവിധാനത്തിന് മുന്നിലാണ് അറിയിക്കേണ്ടത്, അധികാരികൾക്ക് മുന്നിലാണ് അറിയിക്കേണ്ടത്. അതിന്റെ ഭാഗമായി നടപടികൾ ഉണ്ടാകുമ്പോൾ എന്താണ് ആ നടപടികൾ എന്ന് നോക്കിയാണ് നമ്മൾ വാർത്തകൾ ചെയ്യേണ്ടത്. അല്ലാതെ തോന്നുന്നത് വിളിച്ചു പറയുക. ഒരു മരണവുമായി ബന്ധപ്പെട്ട് വല്ലാതെ വേദനിച്ചിരിക്കുന്ന സമയത്ത് ആ കുടുംബത്തെ കൂടുതൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, അവരെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചെയ്യുന്നു. അതിന്റെ ഭാഗമായി വലിയ റീച്ച് ഉണ്ടാക്കുന്നു. ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ഇതാണ് ശരി എന്ന രീതിയിൽ ആ വീഡിയോകൾക്കടിയിൽ വന്ന് പ്രതികരിക്കുന്നു. ഒരു ദിവസം ഒരു ചാനൽ ചെയ്തിട്ടുള്ളത് ഒരു വീഡിയോ അല്ല, നാലോ അഞ്ചോ വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാം ഇവിടെ മുപ്പതും നാൽപ്പതും ഒക്കെ ആളുകൾ, നാൽപ്പതിനായിരം ഒക്കെ ആളുകൾ കണ്ടിട്ടുണ്ട്. ആളുകൾ കാണുന്നതോ കാണാതിരിക്കുന്നതോ അല്ല. ഇത്രയും ആളുകളിലേക്ക് കളവ് പ്രചരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നിരപരാധികളായിട്ടുള്ള ചില ആളുകളെ കുറിച്ചുള്ള ഇല്ലാത്ത വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഒരു കാര്യം ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന വൃത്തികെട്ടവന്മാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾക്കുമുണ്ട് കുടുംബം. അനൂപിന് രണ്ട് പിഞ്ചു മക്കളാണ്. അതുപോലെ തന്നെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ മരണപ്പെട്ടു, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാവരും അനൂപിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത വേദനയിലാണ്. ഇത്തരത്തിലൊരു വേദനയിൽ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ വളരെ മോശപ്പെട്ട ചില വീഡിയോകൾ, അതിന്റെ തംബ്നെയിലുകളൊക്കെ ചില ആളുകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചില തംബ്നെയിലുകൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ അനൂപിന്റെ വാർഡ് മെമ്പറായിട്ടുള്ള അനിൽ മാസ്റ്റർ, അദ്ദേഹം ജനകീയനാണ്. തൃശ്ശൂർ ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി വിജയിച്ച ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഇവിടെ അനിൽ മാസ്റ്റർ ഈ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വീഡിയോകൾക്കെതിരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുക്കുമെന്നൊക്കെ ആ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇല്ലാത്ത ചില വാർത്തകൾ ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നു എന്നതാണ് ഈ കുറിപ്പിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ആ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. എന്തായാലും ജീവിച്ചിരിക്കുന്ന അനൂപിന്റെ കുടുംബത്തോടൊപ്പം ശക്തമായി നിലകൊള്ളുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇല്ലാത്ത വിഷയങ്ങളാണ് അനൂപിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ആ കുറിപ്പിലൂടെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത്തരമൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരുപാട് ആളുകൾ ഇവിടെ പ്രമുഖരായിട്ടുള്ള ചില യൂട്യൂബർമാർ, അതുപോലെ തന്നെ ഒട്ടും പ്രമുഖരല്ലാത്ത ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ മാത്രം കാണുമ്പോൾ പെട്ടെന്ന് ഇറങ്ങി പുറപ്പെട്ട് വീഡിയോകൾ ചെയ്ത് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ, ഇവരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പുതിയ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് അധികാരികളോടും അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്ന ആളുകളോടും ഇത്രയെങ്കിലും പറയാൻ ഞാൻ തയ്യാറായത്. ഒരിക്കൽ ഞാൻ എൻ്റെ ആശങ്ക പങ്കുവച്ചു. ഇനിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കട്ടെ, നടപടി ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ പറയാമെന്നൊരു തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഒരിക്കൽ കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ഞാൻ പറയേണ്ടി വന്നത്, പറയാൻ നിർബന്ധിതനായത് ഇത്തരത്തിലുള്ള ഊളത്തരങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാൻ തോന്നുന്നില്ല, ഇവിടെ മൗനം പാലിക്കാൻ തോന്നുന്നില്ല. അനൂപിന്റെ കുടുംബത്തെ ഓർത്ത്, ആ കുട്ടികളെ ഓർത്ത്, അദ്ദേഹത്തിന്റെ വേദനിക്കുന്ന ആ വൃദ്ധ മാതാവിനെ ഓർത്ത്, ഭാര്യയെ ഓർത്ത്, അവരുടെയൊക്കെ മുഖം മനസ്സിൽ വരുമ്പോൾ വല്ലാത്ത ഒരു വേദന തോന്നുന്നു. അതിന്റെ ഭാഗമായി മാത്രമാണ് ഇത്രയെങ്കിലും പറയാൻ തീരുമാനിച്ചത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങൾ ഇവിടെ ചാനൽ നടത്തുന്ന, യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന ആളുകൾ അത് അവസാനിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവർ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ അനൂപിന്റെ കുടുംബം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ തയ്യാറാകണം. അധികാരികൾ ഇവിടെ ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാവണം എന്നുകൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.